Hello guys, welcome back to our channel. അപ്പോൾ ഇന്നൊരു വലവീശൽ വീഡിയോ ആണ് കേട്ടോ. വലവീശൽ മീൻസ് കടലിൽ വല വീശി മീൻ പിടിക്കുന്നൊരു വീഡിയോ ആണേ. അപ്പം നമ്മൾ ചാവക്കാട് പഞ്ചവടി കടപ്പുറത്താണ് കേട്ടോ ഞങ്ങൾ വീശാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇക്ക വലിയ കാര്യത്തിൽ എന്നോട് രണ്ട് ചാക്കൊക്കെ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാനത് വിശ്വസിച്ച് രണ്ട് ചാക്കൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. ചാക്ക് നിറയെ മീൻ കൊണ്ടുവരാം, ഞണ്ട് കൊണ്ടുവരാം എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെയാണ് ഞാൻ പോയത്. അപ്പോൾ പോയപ്പോൾ അവിടെ കുറേ വീശക്കാരുണ്ടായിരുന്നു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ആൾക്കാരുടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വീശുന്ന ആൾക്കാരൊക്കെ കുറേ ഭാഗങ്ങളിലായിട്ട് പല പല ഭാഗങ്ങളിലായിട്ട് അവർ നിന്ന് വീശുന്നുണ്ടായിരുന്നു. ഇക്ക മുന്നേയും കൂട്ടുകാരന്മാരുടെ കൂടെയൊക്കെ ഇങ്ങനെ വീശാൻ പോകാറുണ്ട് കേട്ടോ. എന്നിട്ട് ഞണ്ട് കിട്ടി, ചാള കിട്ടി, വേറെ മാന്തൾ കിട്ടി, ചെമ്മീൻ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ടായിരുന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, അത് കൂട്ടുകാരന്മാർക്ക് കൊടുത്തിട്ട് വരാറ് തന്നെയായിരുന്നു പതിവ്. അപ്പോൾ എന്നോട് വലിയ ചാക്കൊക്കെ എടുത്തിട്ട് ഞാൻ പോയി. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ വീശിയിട്ടുള്ള ഒരാളുടെ മീനാണ് കേട്ടോ അതിപ്പോൾ നേരത്തെ കണ്ടത്. കുഞ്ഞു കുഞ്ഞ് അയിലയുടെയും കുഞ്ഞു കുഞ്ഞു ചാളയുടെ ഒക്കെ മീനത് നമ്മുടെ വിരലിൻ്റെ അത്ര പോലും വലുപ്പമില്ലാത്ത മീനുകളാണ് കേട്ടോ അവർ വീശിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്ക വലയൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാണുന്ന പോലെ വലിയ എളുപ്പമല്ല കേട്ടോ ആ വല സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്, ഭയങ്കര ഒരു ടാസ്ക് തന്നെയായിരുന്നു. അപ്പോൾ ആൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാതും സെറ്റ് ചെയ്തു. നമ്മുടെ സാരിക്ക് ഞൊറി എടുക്കണ പോലെയൊക്കെ കുറേ നേരം ആൾ ചെയ്തു. ഞാൻ വിചാരിച്ചു ഇത് റിഹേഴ്സലായിരിക്കുന്നു, പക്ഷേ വലയുടെ കെട്ടഴിക്കാൻ വേണ്ടിയിട്ടാണ് അത്രത്തൊക്കെ ചെയ്തത്. ഓരോ പ്രാവശ്യം വീശിയിട്ട് തിരിച്ചു വരുമ്പോഴും ഇതുപോലെ വല സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ അടുത്ത വീശലിന് ഇറങ്ങുക കേട്ടോ. അത് ആൾ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇക്കാരുടെ വല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് കൂടുതലായിരുന്നു. എനിക്കങ്ങനെ പൊന്തുന്നുണ്ടായിരുന്നില്ല, അത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ വീശലിന് വേണ്ടിയിട്ടൊരു കൊട്ട മീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കടലിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീശാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ സൈനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും സൈനും കൂടിയിട്ട് പ്രതീക്ഷയിൽ ചാക്കും തുറന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം കൊണ്ടുവരും, ഇപ്പം കൊണ്ടുവരും. ചെമ്മീനും ഞണ്ടും, എനിക്ക് ഞണ്ട് കിട്ടണമെന്നുണ്ടായിരുന്നു. ഞണ്ടിനൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ വീശിയിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ, ഫ്രീ ആയിട്ട് കഴിക്കാമല്ലോ എന്നുള്ള ഒരു ഇതിൽ ആ ഒരു ഞണ്ടിൻ്റെ പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അപ്പോൾ നമ്മുടെ ആളിതേ വല നിറയെ മീനുമായിട്ട് വരാൻ പോവാണ് കേട്ടോ. ബാഹുബലി മറ്റേ ഇതൊക്കെ തലയിലേന്തി വരണ പോലെയാണ് എൻ്റെ കെട്ടിയവൻ വല വീശിയിട്ട് തിരിച്ച് വരുന്നത്. ഇപ്പോൾ കൊണ്ടുവരും, ഞങ്ങളിങ്ങനെ പ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കൊണ്ടുവരും, ഇപ്പോൾ കൊണ്ടുവരും, ഇപ്പോൾ കൊണ്ടുവരും. ചാക്കൊക്കെ റെഡിയായി, കവറൊക്കെ റെഡിയാക്കി. ഞാൻ ഞണ്ടിനെ പിടിക്കാൻ ഞാനൊരു വടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞണ്ട് ഇറുക്കൂലോ, അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വടി ഒക്കെ കയ്യിൽ അവിടെ നിന്ന് തന്നെ കടപ്പുറത്ത് അതാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വീശി വന്നപ്പോഴാണ് കണ്ടത് ഒരു പേരിന് പോലും ഒരു മീനിൻ്റെ അംശം ആ വലയിലുണ്ടായിരുന്നില്ല. അരിച്ച് പെറുക്കി, ഇക്ക അരിച്ച് പെറുക്കി, അതിലെന്തെങ്കിലും ഉണ്ടോ? ഏയ് ആദ്യത്തെ വീശലാണല്ലോ, അപ്പോൾ ഷോ ഓടണമല്ലോ, അപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അരിച്ച് പെറുക്കി. പക്ഷെ ഒരു സാധനം അതിലുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ വല ഇങ്ങനെ സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തു സാരി ഉടുക്കണ പോലെയൊക്കെ ഞൊറിഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണ് അടുത്തേനെ ഇറങ്ങിയത്.
അടുത്തത് വീശിയപ്പോഴും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ഒരുപാട് വട്ടം വീശി, ഒരു പത്തിരുപത് വട്ടമൊക്കെ ഇക്ക കഷ്ടപ്പെട്ടിട്ട് വീശിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആദ്യത്തേലൊന്നും കിട്ടിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ വീശലിലാണ് കേട്ടോ കുറച്ച് കിട്ടിയത്. അങ്ങനെ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ ഇറങ്ങിയിട്ട് വീശാൻ. ആൾക്ക് ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്. വീശാൻ പോകുന്നൊക്കെ ഷോർട്ട് പറഞ്ഞു കഴിഞ്ഞാലും ചെറിയൊരു പേടിയുള്ള ആളാണ്. അധികം ഒന്നും ഇറങ്ങി വീശില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുറച്ചും കൂടെ ഇറങ്ങി വീശുന്നുണ്ടായിരുന്നു കേട്ടോ, അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയ ദിവസം ആർക്കും മീൻ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കൊന്നല്ല, ആർക്കും അങ്ങനെ മീൻ കിട്ടിയിട്ടില്ല. കടലെന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, എപ്പോഴും എന്തോ ഒരു പ്രത്യേക സമയമുണ്ട് തോന്നുന്നു മീനിങ്ങനെ ഇറങ്ങാനും കയറാനും അതിനൊക്കെ എന്തോ പ്രത്യേക സമയമുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ ലക്ഷണമൊക്കെ നോക്കിയിട്ട് വെള്ളത്തിൻ്റെ കളറ് മാറണതൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും അത്ര. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്, അവിടെ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ ഇക്ക ഒരുപാട് വട്ടം വീശി നോക്കി, പക്ഷേ ഞങ്ങൾക്കൊരു രക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു വീശലിൽ മാത്രമാണ് ഞങ്ങൾക്കൊരു എന്താ മീൻ കിട്ടിയത്. മീൻ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു കുഞ്ഞ അയിലയുടെ കുട്ടി, അയിലയാണോ ചാളയാണോന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു കുഞ്ഞൊരു മീനും ഒരു ഞണ്ടുമാണ് നമുക്ക് കിട്ടിയത്. അത് മാത്രം ഇത്രയും ഒരു പത്തിരുപത് വട്ടം വീശിയിട്ടും നമുക്ക് ആ ഒരു ഞണ്ടിനെയും ഒരു കുഞ്ഞ് ഞണ്ടിനെയും ഒരു കുഞ്ഞ് അയിലയോ ചാളയാണോന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആ ഒരു സംഭവത്തെ മാത്രമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇപ്രാവശ്യം ഇക്ക വല അരിച്ച് പറക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അത് ആൾ പറയുന്നത് വെച്ചാൽ ആൾ വീശുന്ന സമയത്ത് ചെമ്മീൻ ചാടിപ്പോയി അത്രേ, വലയുടെ മേലെ കൂടെ ചെമ്മീൻ ചാടിപ്പോയി എന്നൊക്കെ ആൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ്റെ എന്തെങ്കിലും അംശം അതിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ബോറടിച്ചു. സൈഡും അവിടെ മണ്ണിൽ കുഴിച്ച് കുഴിച്ച് കുഴിച്ചിരിക്കുകയായിരുന്നു, ഭയങ്കരമായിട്ട് ബോറടിച്ചു. അപ്പോഴാണ് ഇക്ക പറഞ്ഞത് ഏയ് കിട്ടി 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 പറഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഞണ്ടിനെ കിട്ടിയത് പറഞ്ഞില്ലേ, അത് ഈ വീശലിലാണ്ടാ കിട്ടിയത്. അപ്പോൾ ഒരു കുഞ്ഞു ഞണ്ടും ഒരു കുഞ്ഞു മീനും അത്രയേ ഉള്ളൂ അതിൽ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അതിനെ വെച്ചു കളിപ്പിച്ചു നോക്കി. പിന്നെ അത് ഞങ്ങൾ കടലിലേക്ക് തന്നെ വിട്ടു. ഈ ഒരു കുഞ്ഞു ഞണ്ടിനെയും പേര് എന്താന്ന് പോലും അറിയാത്തൊരു കുഞ്ഞ് ഒരു മീനിനെയും കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. ഈ കുഞ്ഞ് ഈ ആൾക്കാരുണ്ടല്ലോ അവിടെ വീശിയിരുന്ന ആൾക്കാർക്കൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു ചാളേനെ തന്നെയാണ് ഇട്ടാ കിട്ടിയിരുന്നത്. അവരത് എല്ലാത്തിനെയും ഇങ്ങനെ കവറിലാക്കിയിട്ട് ബക്കറ്റിലാക്കിയിട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഈ കുഞ്ഞു സാധനത്തിന് എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കുറച്ചും കൂടെ വലിപ്പമുണ്ടെങ്കിൽ നമുക്കത് കറി വയ്ക്കുകയോ പൊരിക്കുകയോ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഈ കുഞ്ഞു സാധനത്തിന് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കത് മനസ്സിലാവുണ്ടായിരുന്നില്ല. പക്ഷെ അവർ കുറേ കിട്ടിയതൊക്കെ അവർ ബക്കറ്റിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇനി വേറെ വേറെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ കൊണ്ടുപോകണതാണോന്നും അറിയില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഞണ്ട്. പിന്നെ ഞങ്ങൾ മെല്ലെ മെല്ലെ പിടിച്ച് ഞങ്ങളുടെ കവറിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഇറക്കി കൊടുത്തു, കടലിലേക്ക് തന്നെ ഇറക്കി വിട്ടു. അപ്പോൾ ഞങ്ങൾ വീശാൻ പോയത് ഏകദേശം ഒരു നാല് മണി ആ സമയത്തായിരുന്നു. ഞങ്ങളുടെ വീശലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ആറ് മണി ആറ് മണി ആറരയൊക്കെ ആയി. അപ്പോൾ സൈനുവിനെ ബോറടിച്ചിട്ട് മീനേ കിട്ടുന്നില്ല. അപ്പോൾ അവൻ കടപ്പുറത്തുനിന്ന് ഇങ്ങനെ ഇത്തൾ പറക്കി കളിക്കായിരുന്നു. അപ്പോൾ ഇത്രയും ഇത്തൾ അവൻ പറക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും മാത്രമല്ല കേട്ടോ, കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇക്ക എന്നിട്ടും ഇരുട്ടായിട്ടും ഇക്ക ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു മതിയാക്കിക്കോന്ന് വെച്ചാൽ അത്രയും എനർജി നമുക്ക് വെറുതെ വേസ്റ്റ് ആവുകയാണ്. ഓൾറെഡി നമുക്ക് മനസ്സിലായി ഇനി കടലിൽ മീൻ കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ നിർത്തിക്കോ നിർത്തിക്കോ എന്ന് പറഞ്ഞപ്പോൾ ആൾ നിർത്തി. അപ്പോൾ ഇത്രയും ഇത്തളുകളാണ് കേട്ടോ ഞങ്ങൾക്ക് ബീച്ചിൽ വീച്ച് വീശാൻ പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഇത്തളുകളാണ്. അപ്പോൾ സൈൻ ഇങ്ങനെ ഓരോന്ന് ഇത് കല്ലുമ്മക്കായയുടേതാണ്, ഇത് ഇങ്ങനത്തെ പല പല ഡിസൈനുള്ള ഇത്തളുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവനിങ്ങനെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വീശലൊക്കെ നിർത്തി ആൾ കരയ്ക്ക് കയറി. ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയതാണ്. പിന്നെ ഞാനത് വീഡിയോ ആക്കി. പിന്നെന്താ കുറച്ച് ഷോർട്സുകളൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് പോന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീശാൻ പോയിട്ട് ഞങ്ങൾ മൂഞ്ചിയിട്ട് പോന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.